സാധാരണഗതിക്ക് അതിൻ്റെ ആവശ്യമായ രേഖകളെല്ലാം, അതിൻ്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, പാൻ കാർഡ് വിവരങ്ങൾ, ആധാർ കാർഡിലെ വിവരങ്ങൾ, ഇത് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ സാധാരണഗതിക്ക് ആ പേയ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ഭാഗ്യവാന്മാർക്ക് ധനവിനിയോഗത്തിൽ ആവശ്യമായ പരിശീലനം നൽകുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഓരോരുത്തർക്കും അവിടെ അതിൻ്റെ അവരുടെ ടാക്സ് ബാധ്യത, മറ്റ് നിക്ഷേപ മാർഗങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു അവബോധം വരുത്തുന്നതിനുള്ള സംവിധാനമുണ്ട്. ലോട്ടറി വകുപ്പിൽ നിന്ന് സാധാരണ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നത്. ലോട്ടറി അടിച്ച ഭാഗ്യവാന് പൈസ എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളതും എന്തൊക്കെ ശ്രദ്ധ കാര്യങ്ങളൊക്കെ അവരവരുടെ വ്യക്തിപരമായ പല കാര്യങ്ങളുണ്ട് അതിൽ. എന്നാലും ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, സൂക്ഷിച്ച് ചിലവാക്കുക, അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ആ ഭാഗ്യം ദീർഘകാലം അതിൻ്റെ ആ ഭാഗ്യത്തിൻ്റെ കടാക്ഷം ജീവിതത്തിൽ നിലനിൽക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുക. ടിക്കറ്റ് നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായും സമ്മാനം ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല. ടിക്കറ്റ് മ്യൂട്ടിലേറ്റഡ് ആണെങ്കിൽ അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ പരിശോധിച്ച് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ സമ്മാനത്തൊക്കെ പൊതുവെ കൊടുക്കാറുണ്ട്. പക്ഷേ തീ വല്ലാതെ മ്യൂട്ടിലേറ്റഡായി അതിൻ്റെ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് റീഡ് ചെയ്യാൻ കഴിയാത്ത ഒരു ടിക്കറ്റാണ് ലോട്ടറിയിൽ വകുപ്പിൽ ഹാജരാക്കുന്നെങ്കിൽ സ്വാഭാവികമായും അതിന് സമ്മാനം കൊടുക്കാൻ സാധിക്കില്ല. ചെറിയ സമ്മാനങ്ങളാണെങ്കിൽ അത് ഓഫീസിൽ മറ്റു പരിശോ ഏജൻറ്റുമാരുടെ അടുത്ത് തന്നെ അത് ഹാജരാക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഹാജരാക്കിയാൽ അപ്പം തന്നെ അവരതിൻ്റെ പൈസ സാധാരണഗതിയിൽ തരും. വലിയ സമ്മാനങ്ങളാണെങ്കിൽ അതിന് ചില രേഖകളുണ്ട്, ഇൻകം ടാക്സ് പിടിക്കുന്നതിനാവശ്യമായ രേഖകൾ തരിക. അത് തരുന്ന മുറയ്ക്ക് എത്രയും വലിയ താമസമില്ല, അങ്ങനൊരു ഡിലേ അതിനകത്തില്ല. സാധാരണ അത് പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ഒരു ടൈം മാത്രമേ ഉള്ളൂ.